നമ്മുടെ ഗ്രൂപ്പിലെ കർഷകരെ അവരുടെ കൃഷി കൂടുതൽ ജനങ്ങളിൽ എത്തിക്കുന്നതിനായിട്ട്, അതേപോലെ തന്നെ കൂടുതലായിട്ട് നമ്മുടെ ജനങ്ങൾ കൃഷി ചെയ്യുന്നതിലേക്ക് അവർക്ക് പ്രോത്സാഹനം നൽകുന്നതിലേക്ക് ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലെ ആക്റ്റീവ് മെമ്പേഴ്സായിട്ടുള്ള ബാലൻ ചേട്ടൻ്റെയും ശ്രീമതി ലതാ ബാലൻ്റെയും വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ മട്ടുപ്പാവ് കൃഷിയാണ് ഈ കാണുന്നത്. ഈ കൃഷി ചെയ്യാനായിട്ട് ഇങ്ങോട്ട് കയറി വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാരമൊന്നുമല്ല. അതിനായിട്ടുള്ള സ്റ്റെയർ കേസൊക്കെ കണ്ടല്ലോ. വെണ്ടയൊക്കെ ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നു. പ്രത്യേകമായിട്ട് അതിൻ്റെ പ്ലാറ്റ്ഫോമൊക്കെ തയ്യാറാക്കി കോൺക്രീറ്റിൽ വെള്ളം പിടിക്കാത്ത രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. കുക്കുംബർ നല്ല രീതിയിൽ തന്നെ കുക്കുംബറൊക്കെ ഉണ്ട് ഇവിടെ. അതേപോലെ തന്നെ വഴുതനം വഴുതനം നല്ല രീതിയിൽ തന്നെ ഇവിടെ വളർന്നു നിൽക്കുന്നു. ഗ്രോ ബാഗിൽ ഇത്രയും കരുത്തായിട്ട് വഴുതനം വളരും എന്നുള്ളത് ഞാനിപ്പോഴാണ് അറിയുന്നത്. കാന്താരി കാന്താരി നല്ല രീതിയിൽ തന്നെ കാന്താരിയുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം അത്യാവശ്യം പുറത്ത് കൊടുക്കാനുള്ളതെല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പാവയ്ക്ക പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് സുരക്ഷിതമാക്കിയിരിക്കുകയാണ്. മഞ്ഞൾ മഞ്ഞൾ ഗ്രോ ബാഗിൽ വളർന്നു വരുന്നു. അതിനു സമീപം തന്നെ വഴുതനമൊക്കെ വളർന്നു വരുന്നുണ്ട്. ഈ മഞ്ഞളിൻ്റെ ചുവട്ടിൽ തന്നെ പുതിനയും വളർന്നു വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എനിക്കും എല്ലാവരോടും പറയാനുള്ളതുണ്ട് ഈ ഒരു ഐഡിയ. ഇതൊരു ഗ്രോ ബാഗിനകത്ത് ചട്ടി, ഇതിനകത്ത് മണ്ണിട്ടിട്ട് ചീര വളർത്തുകയാണ്. കുറേയേറെ ചീരയുണ്ട്. ഇത് എല്ലാവർക്കും വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എല്ലാ ചീരയും പൂർണ്ണ വളർച്ചയെത്താനായിട്ട് നോക്കി നിൽക്കേണ്ട. കുറേ വളർന്നു വരുന്ന സമയത്ത് ആ ചീരയുടെ ഒരു മൂ നാലോ അഞ്ചോ ചീര എടുത്തിട്ട് തോരൻ വെക്കാനായിട്ട് എടുക്കുക. പിന്നെ ബാക്കിയുള്ളത് വളരാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം വീണ്ടും അതേപോലെ തന്നെ ആവർത്തിക്കുക. എന്നിട്ട് ലാസ്റ്റ് രണ്ടോ മൂന്നോ എണ്ണം പൂർണ്ണ വളർച്ച എത്താനായിട്ട് അനുവദിക്കുക. ഇത് മാറ്റി നട്ട ചീരയ്ക്ക് വെയിൽ അടിച്ച് വാട്ടം തട്ടാതിരിക്കാനായിട്ട് മേളിൽ കവറെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതാ ഇത് എന്താ ഇത് പുതിയ ചെടിച്ചട്ടി അല്ലേ?
പുതിയ ചെടിച്ചട്ടിയാണ് ഇത്. പഴയ പെട്ടിയുടെ കവർ കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
ഗൾഫിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന പെട്ടി പെട്ടി ഇപ്പോൾ ഇവിടെ ഗ്രോ ബാഗായിട്ട് മാറിയിരിക്കുകയാണ്. അതിനകത്ത് മണ്ണുമൊക്കെ ഇട്ടിട്ട് പച്ചമുളകും ചീരയൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഐഡിയ അടിപൊളിയല്ലേ? ആ കൂട്ടത്തിൽ രണ്ട് വേറെ ഒരാളോട് ഇരിപ്പുണ്ട്. മരണവിധി ലഭിച്ചിരിക്കുകയാണ്. എലിയാണ്. ഞാൻ പറയുമായിരുന്നു, നമ്മുടെ ഭദ്രയുടെ ട്രാപ്പാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടില്ല, മുക്കിക്കൊല്ലാനൊന്നും പോണ്ട, അവൻ തന്നെത്താനെ അങ്ങ് ചത്തോളും. നെയ്ക്കുമ്പളമുണ്ട് ഇവിടെ. നല്ല അധ്വാനം തന്നെ. സന്തോഷവും ലഭ്യമാകും ഇതിനകത്ത് നിന്ന്, ആരോഗ്യവും ലഭ്യമാകും. എല്ലാവരും ഈ രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള ടെറസിലൊക്കെ കയറുന്ന സമയത്ത് വളരെ സൂക്ഷിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടുത്തെ ആ തെറ്റൽ.
കാരണം എത്രമാത്രം അധ്വാനിച്ച് എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് നമ്മുടെ കർഷകർ കാർഷിക ഉൽപ്പന്നങ്ങളുമായിട്ട് നമ്മുടെ വിപണിയിലെത്തുന്നതെന്ന് ഒന്ന് ഓർത്ത് നോക്കണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് നേരിട്ടറിയാവുന്ന കർഷകരെ മാക്സിമം പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നേരിട്ട് അവരുടെ കയ്യിൽ നിന്ന് വിളകൾ വാങ്ങിക്കാനായിട്ടൂടെ ശ്രമിക്കുക. ഇവിടെ ടെറസിലെത്തിയ സമയത്ത്, കൃഷി ചെയ്യുന്ന സ്ഥലത്ത് എത്തിയ സമയത്ത് മണ്ണ് ട്രീറ്റ് ചെയ്യാനായിട്ട് ഇട്ടിരിക്കുന്നു. ഇത് ഗ്രോ ബാഗിൽ നിറയ്ക്കാനാണ്. എങ്ങനെ എങ്ങനെയാണ് ഇതിൻ്റെ
നമ്മൾ ഡോളോമേറ്റ് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ട് നനച്ചു കൊടുക്കും. മഴയുണ്ടെങ്കിൽ നനയ്ക്കാറില്ല.
ആ അളവൊന്ന് പറയാമോ?
ആ ആ മണ്ണ് അതായത് ഒരു ഗ്രോ ബാഗിലേക്ക് നമ്മളൊരു മൂന്ന് ഗ്രാം കുമ്മായം, അല്ല ഡോളോമേറ്റ് ഡോളോമേറ്റ് ആണെങ്കിൽ മൂന്ന് ദിവസം മതി.
ആ ഓക്കെ.
കുമ്മായമാണെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസം നമുക്ക് ട്രീറ്റ് ചെയ്ത് ഇട്ടേക്കണം.
ആ
ഇപ്പം മഴയായതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് കാര്യങ്ങൾ നടക്കുന്നില്ല. എങ്കിലും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗ്രോ ബാഗ് എടുക്കും, അതിൻ്റെ മുകൾ ഭാഗം കട്ടി കട്ടി കിട്ടാനും അതുപോലെ വീണ്ടും മണ്ണ് നിറയ്ക്കുമ്പോൾ നമുക്ക് ഉയർത്തി കൊണ്ടുവരാനും വേണ്ടി അതിൻ്റെ കുറേ ഭാഗം മടക്കി വെക്കും. ദേണ്ട ഇത് ഈ ചെയ്തിരിക്കുന്നത് പോലെ, ആ ദേണ്ട ഈ ചെയ്തിരിക്കുന്ന പോലെ ഈ ചെയ്തിരിക്കുന്ന പോലെ മടക്കി വെക്കും.
ഓക്കെ, ഞാൻ കണ്ടു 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 സൂക്ഷിച്ച് നടക്കണം.
ഇച്ചിരി മാ നീക്കി വെക്കണമെങ്കിൽ പിടിക്കാനൊരു ബലവും കിട്ടും.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റെ ഒരു അരഭാഗത്തോളം നമ്മൾ ഉണങ്ങിയ കരിയില, ഫംഗസ് ഒന്നും ഇല്ലാത്ത നല്ല ഉണങ്ങിയ കരിയില ഇട്ട് നിറയ്ക്കും. നിറച്ച് കഴിഞ്ഞിട്ട് ഈ പ്ലാവിൻ്റെയോ മാവിൻ്റെയോ റബ്ബ തേക്കിൻ്റെയോ റബ്ബറിൻ്റെയോ ഉപയോഗിക്കാൻ പാടില്ല.
പ്ലാവിൻ്റെ കരിയില്ലയോ? എടുക്കരുത്. ഓക്കെ.
ബാക്കി വട്ടയുടെ ആയാലും എന്ത് കരിയിലയായാലും നമുക്ക് ഉപയോഗിക്കാം.
ആ
അത് കൊണ്ട് അത് കഴിഞ്ഞ് ഈ മണ്ണിനകത്തിലെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, മണ്ണ് കൂടുതൽ കട്ടിയുള്ളതാണെങ്കിൽ കൂടുതൽ ചകിരിച്ചോറ് ഉപയോഗിക്കും.
ആ ആ ആ ഓക്കെ.
അതായത് മണ്ണിനിളക്കം കിട്ടി വേരോട്ടം നടക്കാൻ വേണ്ടി. ആ മണ്ണിക്ക് മണ്ണ് കട്ടി കുറഞ്ഞ് ഈ പുട്ടുപൊടി പോലുള്ള അവസ്ഥയിലാണെങ്കിൽ നമ്മൾ ചകിരിച്ചോറ് വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതിയാകും.
ആ
പിന്നെ അതിനകത്തിൽ നമ്മൾ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ഇതൊക്കെ മിക്സ് ചെയ്ത്, അതായത് ഒരു ഗ്രോ ബാഗിനകത്ത് നമ്മൾ ഒരു അര അര കിലോയോളം ചാണകപ്പൊടി, കാ കിലോ വേപ്പും പിണ്ണാക്ക്, കാ കിലോ എല്ലുപൊടി, ഇത്ര ഇട്ട് അത് മിക്സ് ചെയ്തിട്ട് ഗ്രോ ബാഗിൻ്റെ ആ കരിയിലിട്ടതിൻ്റെ മുകളിലായിട്ട് നമ്മളിത് മുക്കാൽ ഭാഗം നിറയ്ക്കും.
ആ അളവൊന്ന് പറയാമോ? അളവോടൊന്ന് പറഞ്ഞു പറഞ്ഞല്ലേ. ആ ഓക്കെ. ആ ആ ഓക്കെ.
നിറച്ചതിന് ശേഷമാണ് ഈ തൈ നടുന്നത്.
ആ
എന്നിട്ട് ഒരു ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഇച്ചിരി സ്യൂഡോമോണസ്, അത് ഇരുപത് ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്യൂഡോമോണസ്, അത് ഫംഗസ്, ഇതിനകത്തിൽ എന്തെങ്കിലും ഫംഗസ് ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകാനായിട്ട് അത് നമ്മൾ തളിക്കുകയും ചെയ്യും, അതിന് ചുറ്റും ഒഴിക്കുകയും ചെയ്യും.
ആ ഓക്കെ.
പിന്നെ അത് കുറച്ച് നാൾ ആദ്യ തൈ സമയത്ത് നമ്മൾ ഉടനെ പിന്നെ വളമിടേണ്ട ആവശ്യം വരുന്നില്ല.
ആ
അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു അഞ്ചില ആറില പ്രായമൊക്കെ ആകുമ്പം കുറച്ച് വളർന്നു, അതുപോലെ ആ ചെടിയുടെ ഒരവസ്ഥ നമ്മൾ സ്ഥിരം കാണുന്നത് കൊണ്ട് അവർക്കൊരു ക്ഷീണമോ അല്ലെങ്കിൽ കളർ വ്യത്യാസമോ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഇവിടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിനകത്തിലെ നമ്മൾ പിണ്ണാക്കും ചാണകവും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഇട്ട് മിക്സ് ചെയ്ത് മിക്കവാറും സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കും.
ആ ഉം.
അത് നമ്മൾ ഒരു അഞ്ചിരട്ടി വെള്ളം ചേർത്തിട്ട് അതിൻ്റെ ചുറ്റും ഒഴിക്കും.
ഉം.
വീണ്ടും പിന്നെ തീരെ വാട്ടലോ എന്തെങ്കിലും കാണുവാണെങ്കിൽ ഞാൻ ഡോളോമൈറ്റ് ദൂരെ കൂട്ടി അല്പം ഇട്ട് കൊടുക്കാറുണ്ട്.
ഉം, ഉം.
അത് തക്കാളിക്കൊക്കെ അത് അത്യാവശ്യമാണ്.
ഓക്കെ.
തക്കാളി ആ വേഗം വാടുന്ന ഒരു ചെടി, അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം, ഉം.
പിന്നെ ഞാൻ തന്നെ സ്വയം വീട്ടിൽ ഉള്ളിത്തൊലിയായാലും എന്തായാലും നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. അതുപോലെ മുട്ടത്തോട്, തേയിലക്കൊന്ത് എല്ലാം അങ്ങനെ കിട്ടുന്ന പച്ചക്കറികളുടെ ചെത്തുന്ന തൊലി, ചീഞ്ഞ പച്ചക്കറി, ഇതെല്ലാം നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് ചെടിക്ക് ചുറ്റും ഇടുകയോ അല്ലെങ്കിൽ അതിനെ ദ്രവി വെള്ളത്തിലിട്ട് ദ്രവിപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിക്കുകയോ ചെയ്യും.
ഉം, ഉം. ഉം.
ഞാൻ രാസവളം ഒന്നും വാങ്ങാറില്ല.
ഉം, ഉം.
പിന്നെ അതുപോലെ എൻ്റെ അടുക്ക ബിന്ന് ഇതുണ്ട്. ഞാൻ ഉള്ളി മേടിക്കുന്ന കടയിൽ നിന്ന് ഉള്ളിത്തൊലി എൻ്റെ ചെടിയുടെ മിക്കതിൻ്റെയും ചുവട്ടിൽ ഉള്ളിത്തൊലി ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട്.
ഉം. ഉം, ഉം.
എനിക്കതൊക്കെ കടയിൽ നിന്ന് ചോദിച്ച് മേടിക്കുന്നതിന് ഒരു മടിയുള്ള കൂട്ടത്തിലല്ല, നമ്മുടെ ആവശ്യമായതുകൊണ്ട് ഞാനത് ചോദിച്ച് മേടിക്കും.
ഉം, ഉം. ഉം.
പിന്നെ വീട്ടിലുണ്ടാക്കുന്ന വളങ്ങൾ, അതായത് എനിക്ക് ബിന്നുണ്ട്, ഇത് പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് പൊടിച്ചെടുത്തിട്ട് ഉണ്ടാക്കുന്ന ആ ബിന്നുണ്ട്, അതിലെ വളങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം, ഉം. ഉം.
എനിക്ക് പശുവിനെ വളർത്താനുള്ള സൗകര്യം കുറവായതുകൊണ്ട് ഞാൻ ചാണകം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഫെയിലിയറായി. കാര്യം ടാർപ്പ അതിൻ്റെ മുകളിൽ ഇപ്പോഴും കിടക്കുന്നേ ഉള്ളൂ, ഉണക്കി എനിക്കെടുക്കാൻ സാധിച്ചില്ല.
ഉം, ഉം.
പിന്നെ മഴയായതുകൊണ്ട് ഇടുന്ന വളങ്ങളെല്ലാം ഗ്രോ ബാഗിൽ നിന്ന് ഒലിച്ച് പുറത്ത് പോവുക. അതുകൊണ്ട് എൻ്റെ കൃഷികളൊക്കെ ഇപ്പം ഇച്ചിരി വളരെ മോശത്തിലാണ്. എനിക്ക് നല്ല വിഷമമുണ്ട്. അവരൊക്കെ നമ്മുടെ അനീമിയ എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്.
ഉം, ഉം.
ഇനിയും ആ മഴയൊന്ന് മാറിയിട്ട് വേണം എൻ്റെ കൃഷികളെ എനിക്ക് കുറച്ചുകൂടെയൊക്കെ നല്ല വിപുലമാക്കി എടുക്കാൻ. തന്നെയല്ല, എനിക്ക് മുൻപേ പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ Ala Vipani യിൽ കൂടിയാണ് എനിക്ക് ഇത്രയും പ്രോത്സാഹനം ഉണ്ടായത്. സാറിൻ്റെ ആ രണ്ടാമത്തെ ചന്തയ്ക്ക് ഞാൻ പോയപ്പോൾ മുതൽ സാറ് പറയുന്നതും എല്ലാം കേട്ടും അതുപോലെ അത് നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും. നല്ല വില എന്ന് പറഞ്ഞാൽ വിപണി, അതായത് കച്ചവടക്കാർ വിൽക്കുന്ന വിലയ്ക്ക് നമുക്കും സാധനം അത് കൊടുക്കാൻ പറ്റുന്നല്ലോ. അത്യാവശ്യം കടകളിലെ വില തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ജനങ്ങൾക്ക് കൊടുക്കുന്നത് നല്ല പച്ചക്കറി. ഞാൻ വിഷം ഉപയോഗിക്കാറേ ഇല്ല.
ഉം, ഉം.
ഞാൻ വേപ്പെണ്ണയോ ആവണക്കെണ്ണ, അതുപോലെ പിന്നെ ഈ നമ്മുടെ സ്യൂഡോമോണസ് അങ്ങനെയുള്ള സാധനങ്ങളാണ്. പിന്നെ വന്നാൽ എന്തെങ്കിലും ഇലയിലെങ്ങാനും പ്രാണികളുണ്ടെങ്കിൽ ഞാനതിനെ കൊന്നു കളയുകയോ അങ്ങനെയൊക്കെ ചെയ്യും. കൂടുതൽ സമയം ഞാൻ ഇതിനു വേണ്ടി ചിലവഴിക്കുന്നുണ്ട്. എനിക്കത് മനസ്സുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ എല്ലാ വീട്ടിലും ഇതുപോലെ കൃഷികൾ ചെയ്ത് അവനവന് ആവശ്യത്തിനുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കണം. പച്ചക്കറിക്ക് വില കൂടി എന്നുള്ള ഒരു പരാതി ഉണ്ടാവാതിരിക്കാൻ നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ആ ആ അതാ അതൊക്കെ വെച്ച് ആ എന്തിനാ
അത് നമ്മൾ തന്നെ ചെയ്യണം ശരിക്കും പറഞ്ഞാൽ. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ കഷ്ടപ്പാട് മനസ്സിലാക്കുമ്പോഴേ, ഈ റിസ്ക്, ഇപ്പം ഈ മേളിൽ കയറുമ്പോഴുള്ള റിസ്ക്കൊക്കെ മനസ്സിലാക്കുമ്പോൾ അന്നേരമാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ പച്ചക്കറിക്ക് വില കൂടുതലാണോ എന്ന് ചിന്തിക്കേണ്ടത്. ഇത്രയും കഷ്ടപ്പെട്ട് കൊടുക്കുന്ന പച്ചക്കറിക്ക് വില കൂടുതലാണോ നമ്മൾ അന്നേരം ചിന്തിക്കണം.
സത്യം. ഞാനും പണ്ട് അച്ഛനോട് പറയുമായിരുന്നു, എന്തിനാ വെച്ചാൽ നമ്മൾ ഇത്ര വെള്ളം വളം വെള്ളം ഒഴിച്ചു വെള്ളം കോരി കഷ്ടപ്പെട്ട് വാഴ ഇത്രയും നടുന്നത്, ഒരു വാഴക്കൊല നമുക്ക് വില കൊടുത്ത് വില കൊടുത്ത് മേടിച്ചാൽ അതല്ലേ ഗുണം, ബാക്കിയെല്ലാം മണ്ടയടച്ചു പോവാ സമയകാലങ്ങളാകുമ്പോഴേ. കർഷകരുടെ കഷ്ടപ്പാടെന്ന് പറയുന്നത് അത് ചെയ്യുന്നവർക്കേ അതിൻ്റെ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം. ഞാൻ എൻ്റെ വീട്ടിൽ ഒരുവിധപ്പെട്ട എല്ലാം ഉണ്ട്. മഞ്ഞൾ, കൂവ, ഇഞ്ചി, കപ്പ, ചേമ്പ്, ചേന, അതുപോലെ പച്ചക്കറികൾ മിക്ക ഇനങ്ങളും എല്ലാം ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കുന്നുണ്ട്. ആ ബാക്കി ഞാൻ വിപണിയിൽ കൊണ്ടുവരും. അതുകൊണ്ട് അതിൻ്റെ ചെടികളിലൊന്നും എല്ലാ ആഴ്ച മൂന്ന് ദിവസം വിപണിയിൽ കൊണ്ടുപോകും ഉള്ളത്. അതുകൊണ്ട് ആ ചെടികളിലെങ്ങും പച്ചക്കറി കാണാത്തത്.
ഇതുകൂടെ ശ്രദ്ധിക്കുക, ഇതിൽ ഈച്ച കണ്ടില്ലേ? കാരണം വിഷം ഉണ്ടെങ്കിൽ ഇവിടെ ഈ പ്രാണികളൊന്നും വരത്തില്ലായിരുന്നല്ലോ. ഇത് മുഴുവൻ പ്രാണികളാണ്. ചെറിയ തേനീച്ചയൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സാറേ, ഒരു രാസവളത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു
വേറെ ഒരു പരിപാടിയും കൂടെ ഉള്ളത്, ഇവിടെ ഒരു ചെറിയ ചട്ടി ഇരിക്കുന്നത് കണ്ടോ? ഇതിനകത്താണ് ചകിരിച്ചോ ചകിരിയൊക്കെ ഇട്ടിട്ട് പുകയ്ക്കും. പുകയ്ക്കെന്ന് പറഞ്ഞാൽ കുറേ പ്രാണികളൊക്കെ അങ്ങ് പോവുകയും ചെയ്യും. ഇവിടെ ഗ്രോ ബാഗൊക്കെ നിറയ്ക്കുന്നത് നമ്മുടെ ബാലമുളച്ചേട്ടനാണ്. എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറയ്ക്കുന്നതെന്നുള്ളത് പറയും. ഇപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോ ഉണക്ക മണ്ണാണെങ്കിൽ
ഒരു കിലോ ചകിരിച്ചോറ്, പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ചാണകപ്പൊടി ഒരു അര കിലോ ചാണകപ്പൊടി, ഒരു രണ്ട് കൈ എല്ലുപൊടി, പിന്നെ ഒന്നോ ഒന്നര കൈ വേപ്പും പിണ്ണാക്ക്, ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഗ്രോ ബാഗിനകത്ത് കരിയില ഒരു കാൽ ഭാഗം നിറച്ചിട്ട് ഈ മിശ്രിതം അതിനകത്ത് അതിൻ്റെ മുകളിൽ ലെവൽ ചെയ്ത് നിരത്തുക.
ഒരു കിലോ ചകിരിച്ചോറ്, ചാണകപ്പൊടി, ആ ആ ഓക്കെ
എന്നിട്ട് അതിലേക്ക് നമ്മൾ തൈ നടുക.
ആ
തൈ നട്ട് അത് വളരുന്ന അനുസരിച്ച് പിന്നീട് നമുക്ക് അതിൻ്റെ വേരുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത് മേളിലോട്ട് ഓടുന്നതൊക്കെ കാണാൻ കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ നമുക്ക് കുറച്ച് മിശ്രിതം ഉണ്ടാക്കി മണ്ണും എല്ലാം കൂടെ വളമെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മേളിലിട്ട് കൊടുക്കുക. അങ്ങനെ പല പ്രാവശ്യം ഇടുമ്പോഴായിട്ട് നമ്മുടെ ചെടികളൊക്കെ പല പ്രാവശ്യം ഇടുമ്പോഴത്തെ ഗ്രോ ബാഗൊക്കെ ഏതാണ്ടൊക്കെ മുക്കാൽ ഭാഗമൊക്കെ ഫില്ലാകും. ആ ഇങ്ങനെയാണ് ഗ്രോ ബാഗ് നിറയ്ക്കുന്നത്.
പിന്നെ ഇടയ്ക്ക് ജൈവ
പിന്നെ
പിന്നെ ആ ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടെ പറയാം. നമുക്കിപ്പം പല പല ആൾക്കാരുടെ എക്സ്പീരിയൻസ് ആണല്ലോ നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് സഹായിക്കുന്നത്.
ആ
ഈ കൂട്ടത്തിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണത് പറയുന്നത്. സ്വല്പം അനിമയിലൂടെ ഇട്ട് കൊടുക്കാമെങ്കിൽ നല്ല കാഫലം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്.
ആ സൂഡോമോണ ശകലം കലക്കി ഒഴിക്കുക ഇടയ്ക്ക്.
അതുപോലെ തന്നെ ആ
ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്,
ബിവേറിയ ഇച്ചിരി കലക്കി ഒഴിക്കും.
ആ
പിന്നെ
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഗ്രോ ബാഗിന് വളർന്നു വരുന്ന ചെടിക്ക് കുറേ ശക്തി കിട്ടും.
ശക്തി കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ നിംബിസിഡൈൻ ഇല്ലേ, നിംബിസ് നിംബിസിഡൈൻ എന്ന് പറഞ്ഞാൽ ജൈവ കീടനാശിനിയാണെങ്കിൽ അത് ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്യാമെന്നുണ്ടെങ്കിൽ ഈ കീടങ്ങളെയൊക്കെ അകറ്റി നിർത്താനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെ എല്ലാ രീതിയിലും ആകുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള പച്ചക്കറികൾ നമുക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ രോഗം വളരെയധികം വർദ്ധിക്കുകയാണ്. പലവിധ രോഗങ്ങളിപ്പം വ്യാപകമാകുകയാണ് കേരളത്തിൽ. അപ്പം ഇതിനകത്തു നിന്ന് നമ്മുടെ കുടുംബങ്ങളെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തോട് നമുക്കൊരു സ്നേഹം ഉണ്ടാകണം. സ്നേഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ദിവസം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ എങ്കിലും തീർച്ചയായിട്ടും കൃഷിക്ക് മാറ്റിവെക്കേണ്ടിയിരിക്കുന്നു.
അപ്പം നമുക്കപ്പം നമുക്ക് ആരോഗ്യകരമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. കാരണം ഉള്ള വിഷമെല്ലാം കൂടെ കഴിച്ച് കേരളത്തിൽ ക്യാൻസർ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സംബന്ധമായിട്ട് പഠനം നടത്താനായിട്ട് ഇവിടെ ആരും തയ്യാറല്ല. ഞാൻ എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് സിംഗപ്പൂരിൽ നിന്ന് വിളിച്ചായിരുന്നു. സുഹൃത്തല്ല, ബന്ധു വിളിച്ചിട്ട് എന്നോട് പറഞ്ഞെന്ന് വെച്ചാൽ ഒരു ഭരണാധികാരി നല്ല ഒരു ആർക്കിടെക്റ്റൂടായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അഭാവം കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ട്. അത് നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു ആർക്കിടെക്റ്റ് ആയിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബത്തെ നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ നമുക്ക് ആ രീതിയിൽ കൃഷി ചെയ്ത് പുറത്തോട്ട് എന്തെങ്കിലുമൊക്കെ വിൽക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അയൽവാസികളെയും നമ്മുടെ ബന്ധുക്കളെയും നമ്മുടെ നാട്ടുകാരെയൊക്കെ കൂടെ നമുക്ക് സംരക്ഷിക്കാനും അവരും ആരോഗ്യത്തോടുകൂടി ജീവിക്കുന്നത് കണ്ട് സന്തോഷിക്കാനായിട്ടും നമുക്ക് സാധിക്കുകയും ചെയ്യും. അതുപോലെ ഈ ടെറസ് കൃഷിക്ക് വേണ്ടി എത്രമാത്രം പണമാണ് ചെലവഴിക്കുന്നത് ചിന്തിക്കുക. ഈ ടെറസ് തെറ്റിലുണ്ടാകാതിരിക്കാനായിട്ട് ഇതുണ്ട് പ്രഷർ വാഷർ ഇല്ലേ, അടി ഭയങ്കര പ്രഷറിൽ വെള്ളം പമ്പ് ചെയ്യുന്ന പായലടിച്ച് കളയുന്ന ഒരു മെഷീൻ കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് പോലും ഈ മേളിൽ തെറ്റലുണ്ട്. എത്രമാത്രം റിസ്ക് എടുത്തിട്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇഞ്ചിയൊക്കെ ഗ്രോ ബാഗിൽ നല്ല രീതിയിലൊക്കെ ഇഞ്ചിയൊക്കെ വളർന്നു വരുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ ചുവട്ടിലാണ് ഉള്ളിയൊക്കെ കിടപ്പുണ്ട്. രണ്ട് ഈ കാളാമുണ്ടത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അതുപോലെ ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ ഒരു ചെറിയൊരു കെട്ടിടം കൂടുണ്ട് അല്ലേ? വേറെ കെട്ടിടമാണെന്ന് തോന്നുന്നത് അല്ലേ?
ആ ആ ആ.
ആ വേറൊരു കെട്ടിടമാണ്. അതിൻ്റെ മുകളിൽ പന്തലൊക്കെ ഇട്ട് ഒരു സ്ട്രക്ചറൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേളിൽ പന്തലൊക്കെ ഇട്ടിട്ട് കോവലും വാളരിപ്പയറും പടത്തിയിരിക്കുന്നത് കണ്ടോ? എത്രമാത്രം ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടെന്ന് നോക്കിക്കേ. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏണി വെച്ചാണ് അതിന് മേളിൽ കയറിയിട്ട് ആ കോവയ്ക്കൊക്കെ പറിക്കുന്നത്. ഒരു സമൂഹത്തോടുള്ള കടപ്പാട് അല്ലേ, ഒരു സമൂഹത്തോടുള്ള സ്നേഹം നമ്മൾ തീർച്ചയായിട്ടും ഇത് കണ്ടറിയണം. കാരണം ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ മാത്രമേ ഈ നാടിന് ഒരു രക്ഷയുള്ളൂ. ശുദ്ധജലം പോലും അന്യമായ ഒരു നാട്, വികസനം പറയുമ്പോൾ ശുദ്ധജലം പോലും അന്യമായിട്ടുള്ളൊരു നാട്, ജീവൻ പോലും റിസ്കിലായിരിക്കുന്ന ഒരു നാട്. ആ നാട്ടിലാണ് ഈ കാഴ്ചകൾ ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിലേക്കൊരു മെസ്സേജ് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇത് ഉൾക്കൊള്ളുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പലപ്പോഴും നിരാശയാണ് ഫലമെങ്കിലും എങ്കിലും ഞാൻ എൻ്റെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കൂട്ടായ്മയുടെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ എടുത്തിട്ട് താഴോട്ട് വരുമ്പോഴാണ് അമ്മയെ കാണുന്നത്, സരസമ്മ. ഞാൻ നോക്കിയപ്പോൾ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു കണ്ണാടിയൊന്നും വേണ്ട എന്ന് ചോദിച്ചു. കണ്ണാടിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് ഇവിടെ ഇവിടുത്തെ കൃഷികളൊക്കെ എങ്ങനെയുണ്ട്? മേളിൽ കയറി കാണാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ചെവി ഇച്ചിര ചെവി ഇച്ചിര പതുക്കെയാ. അമ്മ, എൻ്റെ കൃഷിയൊക്കെ എങ്ങനെയുണ്ടെന്ന്?
ആ, കൃഷി കേമമാ.
കേമോ കേമോ അല്ലേ? വീടിന് താഴേക്ക് എത്തിയപ്പോൾ ഇവിടെ ചെടികൾ കൊണ്ട് ഇഷ്ടത്തിന്. ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് മറ്റുള്ളവർക്ക് അനുകരണീയമാണ്.
ആയതുകൊണ്ട് കാലിയായിട്ടിരിക്കുന്ന ഗ്രോ ബാഗുകൾ.
ബാലൻ ചേട്ടൻ പറയുമായിരുന്നു മഴക്കാലമായതുകൊണ്ട് ഗ്രോ ബാഗൊക്കെ കാലിയാണെന്ന്. ദേ ഇവിടെ ഒരു ചട്ടിക്കകത്തൊരു ഓമയൊക്കെ വളർന്നു വരുന്നുണ്ടല്ലോ, കളയരുതേ.
ഞാൻ പറിച്ചു വെക്കാനേ പറിച്ചു വെക്കാനേ എനിക്ക്
ആ, കാരണം ഞങ്ങളുടെ ഓഫീസിന് തൊട്ടടുത്ത് ഇതുപോലെ ഒരു ഗ്രോ ബാഗിനകത്ത് തന്നെ തന്നെ രോമ വളർന്നു വന്നു. എന്നോട് പറഞ്ഞു, അപ്പം എന്നോട് പറഞ്ഞാൽ കളയത്തില്ലെന്നറിയാം.
അറിയാം.
അപ്പം ഞാൻ അവിടുന്ന് അതെടുത്തുകൊണ്ട് വന്ന് നമ്മുടെ സ്കൂളിൻ്റെ അപ്പുറത്ത് റോഡ് സൈഡിൽ നട്ടിട്ടുണ്ടത്, വളർന്നു വരുന്നുണ്ട്. അപ്പം വെറുതെ ഒരു ജീവൻ നഷ്ടപ്പെടുത്തണ്ട. റെഡ് ലേഡി ഓമ ഇവിടെ മൂന്നെണ്ണം നിൽപ്പുണ്ട്. ഇതൊക്കെ എന്ത് മൂന്നല്ല നാലെണ്ണം നിൽപ്പുണ്ട് ഇവിടെ തന്നെ. നോക്കിയേ, എന്ത് ഈസി ആയിട്ട് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷേ എന്നാൽ പോലും നമുക്കതിനൊരു മനസ്സില്ല. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആലാ സ്കൂളിൻ്റെ തെക്കേപ്പുറത്ത് ആ റോഡ് സൈഡിൽ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവിടെ ഓമയൊക്കെ വളർന്നു വരുന്നുണ്ടോ? റോഡ് സൈഡിൽ ഇത്ര ഈസിയായിട്ട് വളർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കെന്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ വളർത്താൻ സാധിക്കത്തില്ല? എങ്ങാണ്ട് പുഴുത്ത് പഴുത്ത പേരക്കൊക്കെ റോഡ് സൈഡിൽ വെച്ച് വിൽക്കാൻ വെച്ചിരിക്കുമ്പോൾ ആൾക്കാരുടെ ക്യൂ കാണണം അവിടെ.
സാറേ
മേടിച്ചുകൊണ്ട് തെങ്ങിൻ്റെ ചുവട്ടിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇതൊക്കെ തെങ്ങിന് വളം കൂടാണ്. കാരണം നല്ല നല്ല ഫലപുഷ്ടമായിട്ടുള്ള മണ്ണാണ്, ശ്രദ്ധിക്കുന്നില്ലേ?
ആ പഴയ
നല്ല മണ്ണാണ്. എന്നെ സൂക്ഷിച്ചോണമെന്നാണ് ആ മാവുന്തയൊക്കെ ഞാനടുത്ത് ഗ്രോ ബാഗ് വെക്കും, എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് വെക്കും. ഞാൻ പറഞ്ഞു ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷിയുണ്ട്.
ഈ ഒരു തെങ്ങ്
എന്തൊക്കെയുണ്ട് ഇവിടെ ഗ്രോ ബാഗിൽ?
കുരുമുളക്, കുറ്റിക്കുരുമുളക്, വഴുതന
കുരുമുളക് കുരുമുളക് തൈ, കുറ്റി കുരുമുളക് കാണും
കുറ്റിക്കുരുമുളകൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ
ഇഷ്ടംപോലെ കുറ്റി കുരുമുളക്.
ആ ആഹാ, കണ്ട് കണ്ട് കുറ്റിക്കുരുമുളകൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ?
അത് ഞാൻ പറിച്ചതിൻ്റെ ബാക്കിയാ. വേണ്ട സാറേ.
കണ്ടില്ലേ കുറ്റിക്കുരുമുളക് ഇഷ്ടത്തിന് നിൽക്കുന്നത് കണ്ടില്ലേ? ഇല്ലേ? എന്ത് സിമ്പിളായതൊക്കെ അല്ലേ? ഒരു ദിവസം അരമണിക്കൂറോ ഒരു മണിക്കൂറോ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും സാധ്യമാകുന്ന കാര്യങ്ങളായതൊക്കെ.
പൊന്നാങ്കണ്ണി
ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ തന്നെയല്ലേ കൃഷി ചെയ്യുന്നത്.
ഞാനും പൊന്നാങ്കണ്ണി
ഇതാ പൊന്നാങ്കണ്ണി ചീര കണ്ടില്ലേ? ഇതാണ് കഴിഞ്ഞ ദിവസം മെട്രോപൊളിറ്റൻ സ്കൂളിൽ കൊടുത്തത്. എന്ത് ഈസിയായിട്ട് വളർത്താൻ പറ്റും. ഒരു ഒരു നാല് ഗ്രോ ബാഗിൽ വല്ല ഇതുപോലെ വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കലുള്ള തോരത്തിനുള്ളത് കിട്ടും.
ഇതെല്ലാം ഇതെല്ലാം പൊന്നാങ്കണ്ണിച്ചിരി ഏതാ.
ആ ദേ പൊന്നാങ്കണ്ണി ചീര, ഇവിടെ എല്ലാം പൊന്നാങ്കണ്ണി ചീര വളർന്നു വരുവാണ്, കണ്ടില്ലേ? കണ്ണിനെ പൊന്നാക്കുന്ന പൊന്നാങ്കണ്ണി ചീര, അതേപോലെ ശരീരത്തിൻ്റെ ഉള്ള വിഷങ്ങളെയൊക്കെ പുറത്താക്കുന്ന പൊന്നാങ്കണ്ണി ചീര. ഇതാ ഇവിടെ അഞ്ചാമത്തെ ഓമ കണ്ടോ? അത് ഓമയ്ക്കൊക്കെ പഴുത്തൊക്കെ നിപ്പുണ്ട്. തോരൻ വെക്കാൻ അടിപൊളിയാണ്. പിന്നെ അതേപോലെ പഴുപ്പിച്ച് തിന്നാനൊക്കെ അടിപൊളിയാണ്. ഇവിടെ കുക്കുംബറുണ്ട്. അതൊക്കെ മഴ കാരണം എല്ലാം പോയി. ഇനി അടുത്തത് പ്ലാന്റ് ചെയ്യാനായിട്ടുള്ള സമയം ഇവിടെ ആകുന്നു. അതേപോലെ തന്നെ താഴെ മധുരക്കിഴങ്ങുണ്ട്. താഴെയൊക്കെ വെണ്ടയും എല്ലാം നിപ്പുണ്ട്. ഈ കെട്ടിടത്തിൻ്റെ മേളിലാണ് നമ്മൾ താഴെ നിന്ന് കണ്ട വാളരിപ്പയറും അതേപോലെ തന്നെ കോവലും നിൽക്കുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വീണ്ടും താഴെയും ഇഷ്ടത്തിന് ഓമയാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? ഇത് ഇത് നാടനാന്ന് റെഡ് ലേഡിയാണോ?
ഇത് റെഡ് ലേഡിയാ, തന്നെ കിളിച്ച് വന്ന റെഡ് ലേഡി.
ഇതെല്ലാം റെഡ് ലേഡിയാണ്, തന്നെ കിളിച്ച് വന്ന റെഡ് ലേഡിയാണ്. ഇവിടെയൊക്കെയുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മീൻ വളർത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. വരാലിനെയൊക്കെ വളർത്തുന്ന രണ്ട് ടാങ്കുകളും ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? ഇതിലിപ്പോൾ എന്തോ ചെറിയ ലീക്കുണ്ടെന്ന് പറഞ്ഞു. കുരു കുരുമുളക് നിൽക്കുന്നുണ്ടോ?
പന്നിയൂർ വണ്ണ
പന്നിയൂർ കുരുമുളക് നിൽക്കുന്നുണ്ടോ? ഈ കുരുമുളക് എന്നുള്ളത് കുരുമുളക് കുരുമുളകാണ് നമ്മുടെ വിപണിയിൽ വിൽപ്പനയ്ക്കായിട്ട് എത്തിക്കുന്നത്. അത് എല്ലാത്ത കുരുമുളക് നിൽക്കുന്നുണ്ട്.
കുറേ മരത്തേലുണ്ട്, കുറേ മരം, എല്ലാ മരത്തേലും ഞാൻ.
ഇവിടെ നിൽക്കുന്നു, ഇപ്പുറത്ത് നിൽക്കുന്നു, അതുകൊണ്ട് അപ്പുറത്ത് വേറെ രണ്ട് മരത്തെ നിൽക്കുന്നു. പല പലതേലും കുരുമുളക് നിൽക്കുവാണ്.
ഇതാണ് പന്നിയൂർ വൺ, പന്നിയൂർ വണ്ണിൻ്റെ മെച്ചം ഇതാ കണ്ടോ, പന്നിയൂർ വൺ.
പന്നിയൂർ പന്നിയൂർ എന്ന് പറഞ്ഞാനോ അല്ലേ?
ആ ഇതാ പഴയ കതിര.
അത് ശരി. ആ നല്ല നല്ല നീട്ടമുണ്ടല്ലോ അതിന്.
ആ ഉണ്ട് ധാരാളം.
നല്ലതാ, നല്ല നല്ല കുരുമുളകുണ്ട്. പറിക്കാറൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്.
ഇല്ല.
ഇതൊക്കെ ഇട്ടെങ്കിലും
ചാണകം അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്.
മഴ കാരണം അത്
അവിടേക്കൊക്കെ മഞ്ഞളും ഒക്കെ കാണുന്നുണ്ട്. ഒരു ഒരു വസ്തു എത്രമാത്രം ഫലപുഷ്ട ഫലഭൂഷ്ടമാക്കാം എന്നുള്ളതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മഞ്ഞളുണ്ട്.
ഇതേ അയ്യത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്, എല്ലാം വളരെ ഫലപുഷ്ടമായിട്ട് തന്നെ നിൽക്കുകയാണ്.
ഉണ്ട്. അതിനിടെ കാന്താരി വെച്ചിട്ടുണ്ട്. അതിനിടെ കാന്താരി ധാരാളം.
അതിനിടെ കാന്താരി വളർന്നു വരുന്നു. അതിന് അതിനിടെ തന്നെ നാല് കാന്താരിയാണ് വളർന്നു നിൽക്കുന്നത്. നാലല്ല, അഞ്ച്, ആറ്. നോക്കിയേ, ഒരു ചെറിയ സ്പേസിൽ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് കാന്ത ഏഴ് എട്ട് കാന്താരിയാണ് ഈ ചെറിയ ഒരു സ്പേസിനുള്ളിൽ തന്നെ കാണുന്നത്.
അതുപോലെ രണ്ട് ഓമ തന്നെ
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇനി ഉദ്ഘാടനങ്ങളൊക്കെ വരുമ്പോഴേ ഈ നമ്മുടെ കർഷകരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പുതിയ സംരംഭം തുടങ്ങുന്ന സമയത്ത് എപ്പോഴും നല്ല കർഷകരെ കൊണ്ട് ആ സംരംഭം സ്റ്റാർട്ട് ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുക. ഈ പബ്ലിസിറ്റിയെക്കാട്ടി കൂടുതൽ അന്നേരം ഉണ്ടാകുന്ന വെച്ചാൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടെ കുറച്ചുകൂടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രമിച്ച് നോക്കുക. താഴെ പുരയിടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ചകളാണ്. വഴുതനം, ഇഷ്ടത്തിന് വഴുതനമുണ്ട്, ആനക്കൊമ്പനുണ്ട്.
അതൊരു പുഴു ഈയിടെ സാറേ തേക്കേ കയറുന്ന പോലത്തെ ഒരു പുഴു കയറി ഇലയെല്ലാം തിന്ന് നശിപ്പിച്ചതാണ്.
ആ ആ എല്ലാം നശിപ്പിച്ചു.
ആ വീണ്ടും എന്നാലും കായ ഉണ്ടാവുന്നുണ്ട്.
നിത്യവഴുതനം ഇവിടെ പടന്നു കയറി നിൽപ്പുണ്ട്. ഇതൊക്കെ ഈസിയായിട്ട് വളർത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്. കണ്ടില്ലേ, ഇവിടെ ഗ്രോ ബാഗിലിരിക്കുന്നു. ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കേണ്ട സ്ഥലങ്ങളാണ്. ഇതെല്ലാം വൃത്തിയാക്കി.
അത് അല്ല, ഇത് മഴയായതുകൊണ്ട് ഇല്ലെങ്കിൽ ഞങ്ങളത് എപ്പോഴേ ഇത് നിത്യവഴുതനം അടുത്തത് റെഡിയാക്കി.
ആ അടുത്ത നിത്യവഴുതനം വളർന്നു കയറി വരുന്നു. വഴുതനം വേറെ ടൈപ്പ് വഴുതനം നിൽക്കുന്നു. കപ്പയുണ്ട്, വാഴയുണ്ട്, ഏത്തവാഴയുണ്ട്.
ഇതാണ് നമ്മുടെ ജോസഫ് സാറ് ജോസഫ് ചാണ്ടിപ്പിള്ളയുടെ കപ്പ തന്നില്ലേ, അതാ ഇതാ.
ആ ജോസഫ് ചാണ്ടപ്പിള്ള എടുക്കുന്ന കിട്ടിയത് അല്ലേ? അതുപോലെ തന്നെ ദാണ്ട ആ ഏത്ത ഏത്തവാഴ കണ്ടില്ലേ? ഏത്തവാഴയുടെ ഇടയിൽ ഒരു ഒരു കിളിക്കൂടുണ്ട്. ആ കിളിയെല്ലാം പോയെന്ന് തോന്നുന്നു അതിനിടയിൽ നിന്ന്.
അത് സാറ് പെട്ടെന്ന് കണ്ടു.
ഈ ഏത്തവാഴയുടെ ചുട്ടി എത്ര വിത്തുകളുണ്ടെന്ന് നോക്കി. നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യാമെങ്കിൽ കൃഷിയൊക്കെ ലാഭകരമാണ്. കണ്ടില്ലേ?
ഇനി ഇതല്ലേ രണ്ട് മൂട് നിർത്തിയിരുന്ന നമ്മൾക്ക് അടുത്ത വർഷത്തേക്ക് ഒരു മൂട്ടിൽ നിന്ന് രണ്ട് വീതം
ആ കിട്ടുകയും ചെയ്യും. എന്നിട്ട് ബാക്കിയുള്ളത് പിരിച്ച് നാട്ട് കഴിയുകയും ചെയ്യാം.
പിരിച്ചു മാറ്റാം.
ഇവിടെ തന്നെ കണ്ടില്ലേ, ഇഞ്ചി നിൽക്കുന്നത് കണ്ടില്ലേ? ഇഞ്ചിയുണ്ട്, ചേമ്പുണ്ട്, കപ്പയുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കാച്ചിലിൻ്റെ വള്ളിയാ രണ്ടാ ഉണങ്ങി കിടക്കുന്നത്.
ചുരുക്കത്തിൽ
ഞാൻ രണ്ട് പ്രാവശ്യം
ഓ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കാച്ചിലിൻ്റെ വള്ളിയാണ് ആ ഉണങ്ങി കിടക്കുന്നത്, കണ്ടില്ലേ? അപ്പം നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കർഷകർ എന്ന് പറയുന്നത്. നമ്മുടെ കർഷകർ എന്ന് പറയുന്നത് അവരുടെ വസ്തുക്കളിൽ തന്നെയാണ് ഇതൊക്കെ മിക്കവാറും ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ മറ്റൊരു കർഷകൻ്റെ വീടുകളിൽ പോയി എടുക്കുന്നതായിരിക്കും നമ്മുടെ കർഷകരെ നമ്മുടെ വിപണിയിൽ നമ്മുടെ വിപണികളിൽ എത്തിക്കുന്നത്. Ala Vipani, മുണ്ടങ്കാവ് വിപണി, നമ്മുടെ പുത്തങ്കാവ് വിപണി, ഈ വിപണികളിലൊക്കെ എത്തിക്കുന്നത് നമ്മുടെ കർഷകരുടെ യഥാർത്ഥ ഉൽപ്പന്നങ്ങൾ തന്നെയാണ് എത്തിക്കുന്നത്. ഇന്നലെ വിപണി കൊണ്ടുവന്ന കപ്പ ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ആലാ വിപണിയിൽ നിന്ന് അടിപൊളി കപ്പയായിരുന്നു. അതിനകത്ത് ഉപ്പേരി വറുക്കുകയും ചെയ്തു. എൻ്റെ ശ്രീമതിക്ക് സ്പെഷ്യൽ നന്ദി, കാരണം മേടിക്കാനൊന്നും പറഞ്ഞില്ല, വീട്ടിൽ തന്നെ ഉപ്പേരി വറുത്തു. എന്നിട്ട് അവിടെ തന്നെ ചേമ്പും വെച്ചു അല്ലേ? ആ ആ കപ്പ പിഴുത കുഴി വേസ്റ്റാക്കിയില്ല, അവിടെ തന്നെ ചേമ്പും വെച്ചു. കണ്ടല്ലോ കാന്താരി കണ്ടല്ലോ, എന്തുമാത്രം കാന്താരി അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നതാണ്.
ഇത് കാച്ചിൽ പടത്തി കയറ്റിയിരിക്കുകയാണ്. കാച്ചിലാണ് പടത്തി കയറ്റിയിരിക്കുന്നത്. അടുത്ത കാന്താരി നിൽക്കുന്നു, അടുത്ത കാന്താരി നിൽക്കുന്നു.
ഇതൊക്കെ ചെയ്തുകൊണ്ട് വരുന്നു.
ചേമ്പുണ്ട്, പിന്നെ പൈനാപ്പിൾ അവിടെ നിൽപ്പുണ്ട്, പൈനാപ്പിളുണ്ട്.
എല്ലാം ഞാൻ തന്നെയാണ് നടുന്നത്.
ഇത് ഞാൻ ആലോചിക്കുമായിരുന്നു, എല്ലാവരെയും പ്രൊമോട്ട് ചെയ്യാൻ ഞാനുണ്ട്, എന്നെ പ്രൊമോട്ട് ചെയ്യാൻ ആരും ഇല്ലല്ലോ എന്ന്. വേറെ കാര്യം കേട്ടോ, എന്നെ ആരും പ്രൊമോട്ട് ചെയ്യണ്ട.
ദൈവമുണ്ട്, ദൈവം.
പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരുടെ സന്തോഷമാണ് സത്യത്തിൽ എൻ്റെ പ്രൊമോഷൻ എന്ന് പറയുന്നത്. പ്രൊമോട്ട് ചെയ്യാൻ പറ്റ ആരും ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഇന്നത്തെ തന്നെ കർഷക ശ്രീക്കകത്ത് വന്നിട്ടുണ്ട്. മനോരമ ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്തു, ബാക്കിയുള്ള പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ചില ആൾക്കാർ കുറേ കൂടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എടുത്തായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് വെറുതെ ആഗ്രഹിക്കാറുണ്ട്. കാര്യമൊന്നുമില്ല, മനുഷ്യൻ അങ്ങനെയാണ്. കപ്പ കണ്ടില്ലേ, ഞാൻ ആലായിൽ ആദ്യം കണ്ട സ്വപ്നം ഇതുപോലായിരുന്നു. ഇതുപോലെ ആലായിൽ എല്ലാ വസ്തുക്കളും കൃഷിയോഗ്യമാക്കുന്നതും കൃഷി ചെയ്യുന്നതുമായിരുന്നു ഞാൻ ആദ്യം കണ്ടിരുന്ന സ്വപ്നം എന്ന് പറയുന്നത്. അത് അന്ന് ഒത്തിരി തരിശ് സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ തരിശ് സ്ഥലങ്ങളെല്ലാം നമ്മുടെ ഗ്രൂപ്പ് ഏറ്റെടുത്ത്, ഞാനുണ്ടാക്കിയ ഗ്രൂപ്പ് ഏറ്റെടുത്ത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. ആ എന്തായാലും എല്ലാ കാര്യങ്ങളും നല്ലതിന് തന്നെ, ദൈവം എല്ലാ കാര്യങ്ങളും നല്ലത് തന്നെ ചെയ്യും. മധുരക്കിഴങ്ങുണ്ട്, വെണ്ടയുണ്ട്, പൊന്നാങ്കണ്ണി ചീരയുണ്ട്. എന്തുമാത്രം അധ്വാനമാണെന്ന് നോക്കിക്കേ. വെണ്ടയുണ്ട്, പൊന്നാങ്കണ്ണി ചീരയുണ്ട്, മധുരക്കിഴങ്ങുണ്ട്. പൊന്നാങ്കണ്ണി ചീരയൊക്കെ നിൽക്കുന്നത് കണ്ടോ?
ചെറുചേമ്പ്, വെട്ടിയേമ്പ്, ചെറുചേമ്പ്
ചെറുചേമ്പുണ്ട്, വെട്ടിച്ചേമ്പുണ്ട്. ഭൂമി എത്രമാത്രം സുന്ദരമാക്കാം, എത്രമാത്രം ഫലപുഷ്ടമാക്കാം, എത്രമാത്രം ജീവസുറ്റതാക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു എക്സാമ്പിളാണ് നമ്മുടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ട്, വേറെ കാന്താരി നിൽക്കുന്നുണ്ടോ? ഇപ്പോൾ ഇവിടെ മുഴുവൻ കാന്താരിയാണ്. കപ്പ കപ്പയ്ക്കിടയിലൊക്കെ കാന്താരി നിൽക്കുന്നു, വെട്ടിച്ചേമ്പ് നിൽക്കുന്നു, ചെറുചേമ്പ് നിൽക്കുന്നു. അതുപോലെ ഇവിടെ അടയ്ക്കായുണ്ട്, കണ്ടില്ലേ?
ഉണ്ട് മരം.
ജാതിയുണ്ട്,
ഓമയ്ക്കാ ഇപ്പം പ്രാധാന്യം മൊത്തം തന്നെ.
ഓമ ഇഷ്ടത്തിനുണ്ട്. ഇപ്പോൾ ചുരുക്കത്തിൽ ചെറിയൊരു സ്ഥലത്ത് ഇല്ലാത്തതൊന്നുമില്ല. മനസ്സുണ്ടെങ്കിൽ എല്ലാം സാധ്യമാകും.